ആകാശത്ത് മിന്നിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രക്കൂട്ടത്തിൽ ഒരു നക്ഷത്രം പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ ഭൂമിയിൽ ജീവിച്ചവർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു കാഴ്ച കാണാൻ യോഗമുണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. എന്നാൽ അങ്ങനെ ഒരു അപൂർവ കാഴ്ച കാണാനുള്ള ഭാഗ്യമാണ് നമുക്കുണ്ടാകാൻ പോകുന്നത്. വരുന്ന സെപ്റ്റംബറിന് മുൻപായി എപ്പോൾ വേണമെങ്കിലും ആകാശത്തൊരു നക്ഷത്രത്തിന്റെ പൊട്ടിത്തെറി നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും എന്നാണ് ശാസ്ത്രലോകം പ്രവചിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്ന റെയറായിട്ടുള്ള ഒരു കാഴ്ച എന്നാണ് ഇതിനെ ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്നത്. മൂവായിരം പ്രകാശ വർഷങ്ങൾക്കകലെയുള്ള ടി കൊറോണ ബോറിയാലസ് എന്ന നക്ഷത്ര സമൂഹത്തിലെ ഒരു ഇരട്ട നക്ഷത്ര സിസ്റ്റത്തിലാണ് ഈ അത്യപൂർവ പ്രതിഭാസം നടക്കുക. ഈ ഇരട്ട നക്ഷത്രങ്ങളിൽ ഒന്ന് ഭൂമിയോളം വലിപ്പമുള്ള വെള്ളക്കുള്ളനാണ്. മറ്റൊരു നക്ഷത്രം സൂര്യനോളം വലിപ്പമുള്ള ചുവപ്പ് ഭീമനും. ചുവപ്പ് ഭീമന്റെ പുറത്തെ പാളി വെള്ളക്കുള്ളന്റെ അടുത്തെത്തുമ്പോൾ പുറം പാളിയിലെ ഹൈഡ്രജൻ ഉൾപ്പെടെയുള്ള പദാർത്ഥങ്ങളെ വെള്ളക്കുള്ളൻ വലിച്ചെടുക്കും. ഈ ഹൈഡ്രജൻ വെള്ളക്കുള്ളന് ചുറ്റും ഒരു പുറം പാളി ഉണ്ടാക്കുകയും ഇത് ചൂട് പിടിക്കുന്നതോടെ ഹൈഡ്രജൻ ഫ്യൂഷൻ സംഭവിച്ച് പൊട്ടിത്തെറിയിൽ അവസാനിക്കുകയും ചെയ്യും. കേരളത്തിലും ഈ പൊട്ടിത്തെറി കാണാനാകും. ശാസ്ത്രജ്ഞരുടെ കണക്ക് പ്രകാരം സെപ്റ്റംബറിന് മുൻപ് ഇത് നടക്കുമെന്നാണ് പ്രവചനം. കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ വടക്ക് ദിശയിലാണ് കൊറോണ ബോറിയാലിസസ് എന്ന നക്ഷത്ര സമൂഹമുള്ളത്. നോവ പൊട്ടിത്തെറി നടക്കുമ്പോൾ പുതിയൊരു നക്ഷത്രം കൊറോണ ബോറിയാലിസിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുക. ഒരാഴ്ച കാലം പുതിയ നക്ഷത്രത്തിന്റെ രൂപത്തിൽ ഈ പൊട്ടിത്തെറി ആകാശത്ത് നമുക്ക് കാണാനാകുമത്രേ. ഏതൊരു നക്ഷത്രത്തിന്റെയും ഊർജ്ജ സ്രോതസ് എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും ഉൾഭാഗമായ കോറിൽ നടക്കുന്ന ഫ്യൂഷൻ റിയാക്ഷനാണ് എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. വിചിത്രമായ പല ഘട്ടങ്ങളിലൂടെയാണ് ഓരോ നക്ഷത്രങ്ങളും കടന്നു പോകുന്നത്. നമ്മുടെ സൂര്യന്റെ കാര്യമെടുത്താൽ ഏകദേശം പതിനാല് ലക്ഷം കിലോമീറ്റർ വ്യാസമുള്ള ശരാശരി നക്ഷത്രമാണ് സൂര്യൻ, അല്ലേ? ഫ്യൂഷൻ റിയാക്ഷൻ നടക്കുന്ന സൂര്യന്റെ കോർ മൂന്ന് ലക്ഷം കിലോമീറ്റർ മാത്രമാണ്. സൂര്യന്റെ ഇന്ധനം കത്തിത്തീരാറാവുമ്പോൾ പുറം ഭാഗത്തെ പാളുകൾ വലിയ തോതിൽ വികസിക്കും. പുറം പാളികൾ വികസിച്ച് വികസിച്ച് ഏകദേശം ഭൂമിയുടെ ഭ്രമണപഥത്തോളം എത്തും എന്നാണ് കരുതപ്പെടുന്നത്. ഇതോടെ സൂര്യൻ ഒരു ചുവപ്പ് ഭീമനായി മാറും. അതിന് കുറഞ്ഞത് അഞ്ഞൂറ് കോടി വർഷമെങ്കിലും വേണ്ടിവരും എന്ന് കരുതപ്പെടുന്നു. ചുവപ്പ് ഭീമനായി ഇന്ധനം മുഴുവൻ കത്തിത്തീർന്നു കഴിഞ്ഞാൽ പിന്നെ അകക്കാമ്പ് മാത്രമാണ് ബാക്കിയാവുക. അകക്കാമ്പ് മാത്രമായി ചുരുങ്ങുന്നതോടെ സൂര്യൻ ഒരു വെള്ളക്കുള്ളനായി മാറും. അപ്പോൾ സൂര്യന് വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമാവും വ്യാസം. സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങളാണ് ന്യൂട്രോൺ സ്റ്റാറോ തമോ ഗർത്തമോ ആയി മാറുക. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്നത് എന്നാണ് നാസ തന്നെ നക്ഷത്ര പൊട്ടിത്തെറിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മൂവായിരം പ്രകാശ വർഷങ്ങൾക്കകലെയുള്ള ടി കൊറോണ ബോറിയാലിസസ് എന്ന നക്ഷത്ര സമൂഹത്തിലെ ഒരു ഇരട്ട നക്ഷത്ര സിസ്റ്റത്തിലാണ് അത് നടക്കുക. നമ്മുടെ സൂര്യൻ ഒറ്റയ്ക്കാണെങ്കിലും പ്രപഞ്ചത്തിലെ പല നക്ഷത്രങ്ങൾക്കും കൂട്ടായി ഇരട്ട നക്ഷത്രങ്ങളുണ്ട്. പരസ്പരം ഗുരുത്വബലത്താൽ ബന്ധിക്കപ്പെട്ട് ഭ്രമണം ചെയ്യുന്നവയാണ് ഈ ഇരട്ട നക്ഷത്രങ്ങൾ. ഇതിലൊരു നക്ഷത്രം ഭൂമിയോളം വലിപ്പമുള്ള, നേരത്തെ പറഞ്ഞതുപോലെ വെള്ളക്കുള്ളനാണ്. മറ്റൊന്ന് സൂര്യനോളം വലിപ്പമുള്ള ചുവപ്പ് ഭീമൻ നക്ഷത്രവും. എന്തായാലും വെള്ളക്കുള്ളന്മാരുടെ ഗുരുത്വബലം കൂടുമെങ്കിൽ അവയോട് വളരെ അടുത്ത് മാത്രമേ അത് അനുഭവപ്പെടുകയുള്ളൂ. ചുവപ്പ് ഭീമന്റെ പുറത്തെ പാളി വെള്ളക്കുള്ളന്റെ ഏറ്റവും അടുത്തേക്ക് എത്തുമ്പോൾ പുറംപാളിയിലെ ഹൈഡ്രജൻ അടക്കമുള്ള പദാർത്ഥങ്ങളെ വെള്ളക്കുള്ളൻ വലിച്ചെടുക്കും.
ഈ ഹൈഡ്രജൻ വെള്ളക്കുള്ളന് ചുറ്റും ഒരു അന്തരീക്ഷമുണ്ടാക്കുകയും ഇത് ചൂട് പിടിക്കുന്നതോടെ ഹൈഡ്രജൻ ഫ്യൂഷൻ സംഭവിച്ച് പൊട്ടിത്തെറിയിൽ അവസാനിക്കുകയും ചെയ്യും. നോവ പൊട്ടിത്തെറിയിൽ ഹൈഡ്രജൻ അന്തരീക്ഷം മാത്രമാണ് ചിതറിപ്പോകുന്നത്. വെള്ളക്കുള്ളന് കാര്യമായി പരിക്കേൽക്കുകയില്ല. വീണ്ടും വർഷങ്ങൾ കഴിയുമ്പോൾ ചുവപ്പ് ഭീമൻ നക്ഷത്രത്തിൽ നിന്നും പദാർത്ഥങ്ങൾ വലിച്ചെടുക്കുന്നത് വെള്ളക്കുള്ളൻ തുടരും. ഇതോടെ എൺപത് വർഷത്തിന്റെ കൃത്യമായ ഇടവേളയിൽ പൊട്ടിത്തെറി സംഭവിക്കുകയും ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിലാണ് കൊറോണ ബോറിയാലിസിസിലെ ആ ഇരട്ട നക്ഷത്രങ്ങൾക്ക് ഇടയിലുണ്ടാവുന്ന നോവ പൊട്ടിത്തെറി ആദ്യം ശ്രദ്ധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വീണ്ടും പൊട്ടിത്തെറിച്ചു. ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ പ്രകാരം ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ പൊട്ടിത്തെറി വീണ്ടും സംഭവിക്കും. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായാലും സെപ്റ്റംബറിനുള്ളിൽ നമുക്കെല്ലാം കാണാവുന്ന ആ പൊട്ടിത്തെറി സംഭവിക്കും എന്ന് തന്നെയാണ് ശാസ്ത്ര സമൂഹം പറയുന്നത്. പരമാവധി വിലപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് ഭാവിയിലേക്ക് ശാസ്ത്രലോകത്തിന് ഉപകാരപ്പെടുത്താനുള്ള അസുലഭ അവസരം കൂടിയാണിത്. News desk Karma News.